ത്രിയേക ദൈവത്തിന്റെ വന്ദ്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യെൽദോയ്ക്ക് ശേഷം ഒന്നാം ഞായർ. ജനനപ്പെരുന്നാളിന് ശേഷം ഒന്നാം ഞായറാഴ്ചയാണ്. വിശുദ്ധ എവങ്കേലിയോൻ വായനാഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് ശിശുവധ പെരുന്നാൾ കൂടെയാണ്. ചില ചിന്തകൾ പറയട്ടെ. 1, അല്പായുസിൽ കറ തീണ്ടാതെ, അതായത് കുഞ്ഞു പ്രായത്തിൽ കറ തീണ്ടാതെ കർത്താവിനു വേണ്ടി ബലിയർപ്പിക്കപ്പെട്ടവരാണ് കുഞ്ഞു സഹദേന്മാർ. അതായത് ക്രിസ്തീയ ചരിത്രത്തിലെ ആദ്യ സഹദേന്മാർ അല്ലെങ്കിൽ രക്തസാക്ഷികൾ. ഹെറോദേസിന്റെ നിഷ്ഠൂര പീഡയാണ് നാം ഇവിടെ കാണുന്നത്. 2 വയസ്സിൽ താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലുന്നു. ഇഹലോകത്തിലെ കഷ്ടപ്പാടുകൾ അറിയാതെ വിശുദ്ധിയോടെ എടുക്കപ്പെട്ട അവർ ഭാഗ്യവാന്മാരാണ്. പക്ഷേ ജീവിച്ചിരുന്ന അവരുടെ പ്രിയപ്പെട്ടവരുടെ സങ്കടം അതിരുകൾ ഭേദിക്കുന്നതായിരുന്നു. വിരുന്നുഭവനത്തിൽ പോകുന്നതിനേക്കാൾ വിലാപഭവനത്തിൽ പോകുന്നത് നല്ലത് എന്ന് ശവസംസ്കാര പ്രാർത്ഥനയിൽ നാം ചൊല്ലുന്നുണ്ട്. നമുക്കതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ സാന്നിധ്യം അവർക്ക് ആശ്വാസം പകരണം. അവരോടുകൂടെ സങ്കടത്തിൽ താതാത്മ്യം പ്രാപിക്കുമ്പോൾ അത് നമുക്കൊരനുഗ്രഹമായി തീരും. 2, അരുതാത്ത സ്ഥലങ്ങളിലെ പ്രസ്താവനകൾ. വിദ്വാൻമാർ ദൈവിക ചൈതന്യം ഉൾക്കൊണ്ട് ദൈവിക ജ്ഞാനത്തിലാണ് ദൈവിക ശിശുവിനെ കാണുവാൻ പോയത്. അവർക്ക് നക്ഷത്രം വഴി കാണിച്ചിരുന്നു. പക്ഷേ യെരൂശലേമിൽ എത്തിയപ്പോൾ അവരുടെ വഴികാട്ടി അവർ അവഗണിക്കുന്നു. അവരുടെ ചിന്ത ലോകപ്രകാരമായി. രാജകുമാരൻ പിറക്കേണ്ടത് കൊട്ടാരത്തിലല്ലേ? അവർ അങ്ങോട്ട് വഴി തിരിച്ചുവിടുന്നു. ശിശു പിറന്ന കാര്യം നാളുകൾക്ക് ശേഷവും അറിയാതെ നിദ്രയിലായിരുന്ന ഹേറോദേസിനും പരിവാരങ്ങൾക്കും വിദ്വാൻമാരുടെ ചോദ്യം ഞെട്ടലാണ് സൃഷ്ടിച്ചതെന്ന് വേദപുസ്തകം സാക്ഷിക്കുന്നു. രാജാവ് വേദശാസ്ത്ര പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും വിളിച്ചുകൂട്ടി കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കുന്നുണ്ട്. വിദ്വാൻമാർ മടങ്ങി വരാതെ തന്നെ കളിയാക്കിയെന്ന് അറിഞ്ഞപ്പോൾ അവന്റെ കോപം ഇരട്ടിച്ചു. അവനിലെ ക്രൂരതയ്ക്ക് കയ്യും കാലും വയ്ക്കുന്നു. 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെയെല്ലാം കൊല്ലുന്നു. നാം അനവസരത്തിലും അസ്ഥാനങ്ങളിലും പറയുന്ന പല പ്രസ്താവനകൾക്കും പ്രതികരണം ഭയങ്കരമാണ്. നാം കേട്ടിട്ടുണ്ടാവും ഒരു പഴഞ്ചൊല്ല്, മഴ പെയ്ത് തീർന്നാലും മരം പെയ്ത് തീരുകയില്ല. വിദ്വാൻമാർ ഈ ദുരന്ത വാർത്ത കേട്ടിരിക്കുമല്ലോ. അവർ നിമിത്തമല്ലേ അതുണ്ടായത്? ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ നാമായി സൃഷ്ടിക്കരുത്. വായിൽ നിന്ന് പോയ വാക്കും കയ്യിൽ നിന്ന് പോയ കല്ലും തിരിച്ചെടുക്കാൻ പറ്റില്ല. 3, മിസ്രയീമിലേക്കുള്ള ഓടിപ്പോക്ക്. മുൻപറഞ്ഞ കൂട്ടിക്കൊലയിൽ നിന്ന് രക്ഷപ്പെടുവാൻ തിരുക്കുടുംബം ദൈവദൂതന്റെ അറിയിപ്പ് പ്രകാരം മിസ്രയീമിലേക്ക് പോകുന്നു, അതായത് പലായനം ചെയ്യുന്നു, അഭയാർത്ഥികളായി.
പഴയ നിയമ ഇസ്രായേലും അബ്രഹാം പിതാവും ക്ഷാമനിമിത്തം മിസ്രയീമിലേക്ക് പോകുന്നുണ്ട്. മോശയും യൗസേപ്പും സ്വന്തക്കാരാൽ തിരസ്കരിക്കപ്പെട്ട് പലായനം ചെയ്യുന്നു. ക്രിസ്തുവും, അതായത് നമ്മുടെ കർത്താവും, സ്വന്തത്തിലേക്ക് വന്നുവെങ്കിലും സ്വന്തക്കാരാൽ തിരസ്കരിക്കപ്പെടുന്നു. പഴയ നിയമ ഇസ്രായേലിന്റെ എല്ലാ വഴികളിലും വീണ്ടെടുപ്പിന് വന്നവനും യാത്ര ചെയ്യുന്നു. മോശയും യൗസേപ്പും കാലാന്തരങ്ങളിൽ സഹോദരങ്ങളുടെ രക്ഷകനാവുന്നു. ക്രിസ്തുവും അപ്രകാരം തന്നെ മനുഷ്യരാശിയുടെ രക്ഷകനാവുന്നു. യൗസേപ്പിന് പോത്തിഫേറിന്റെ ഭവനത്തിലെ പ്രലോഭനങ്ങളിൽ കഴിഞ്ഞിരുന്നെങ്കിൽ ജയിൽവാസം വേണ്ടായിരുന്നു 12 വർഷക്കാലം. മോശയ്ക്ക് രാജകുടുംബത്തിലെ സുഖശീതളമയിൽ കഴിഞ്ഞിരുന്നുവെങ്കിൽ 40 വർഷം ആടിനെ മേയ്ക്കുന്നതും 40 വർഷത്തെ മരുഭൂമിവാസവും കഷ്ടപ്പാടും ജനത്തിന്റെ മറുതലിപ്പും തന്മൂലമുള്ള സ്വസ്ഥതകേടും അനുഭവിക്കേണ്ടി വരികയില്ലായിരുന്നു. ഇന്നലെ മാതാവിന്റെ പുകഴ്ച പെരുന്നാളായിരുന്നു. കഷ്ടത സഹിക്കണമെന്ന് അമ്മയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അതറിഞ്ഞു തന്നെയാണ് ദൈവത്തിന് സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ലോകരക്ഷകൻ ലോകരക്ഷയായി നമ്മെയും അവൻ വിളിക്കുന്നു. ചുമതലകൾ മറക്കരുത്. അവൻ തെളിക്കുന്ന പാതയിൽ നിന്ന് വ്യതിചലിക്കുകയും അരുത് വിദ്വാൻമാരെ പോലെ. നമ്മുടെ വാക്കും പ്രവൃത്തിയും ആരെയും കഷ്ടതയുടെ തീച്ചൂളയിൽ എത്തിക്കരുത്. പ്രാർത്ഥിക്കാം. ദൈവമേ, ജനനപ്പെരുന്നാളിലെ ഉന്മേഷം കൈവെടിയാതെ കെടാതെ സൂക്ഷിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാത വ്യതിചലിച്ച് പിശാചിന് ഇരിപ്പിടമായി തീരാതിരിപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.